ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്നേ ഒരു കല്യാണത്തിന് പോവുക, Palakkad. എൻ്റെ ഫസ്റ്റ് കസിൻ്റെ മോളുടെ കല്യാണമാണ്. കല്യാണം രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ ഇത്തിരി നേരത്തെ പുറപ്പെടുകയാണ്. അവിടെ പോയി അമ്മായിയെ കാണണം, സുഖമില്ലാതെ കിടക്കുകയാണ്. പിന്നെ ഒന്ന് Palakkad ഉം ചുറ്റി കല്യാണവും കൂടിയിട്ട് വരാം. എന്നാ ശരി, പോട്ടെ, ബൈ. ഞായറാഴ്ചത്തെ കല്യാണത്തിന് വെള്ളിയാഴ്ചയെ പോകുന്നതിന് പല ഉദ്ദേശങ്ങളുണ്ട്. Ramassery idli യും ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, വെട്ടം സിനിമയിലെ മുതലമട റെയിൽവേ സ്റ്റേഷൻ, കഞ്ചിക്കോടിൻ്റെ ഗ്രാമീണ ഭംഗി, പിന്നെ എന്തൊക്കെയാണ് മലമ്പുഴ ഡാം, പിന്നെ ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കൂടിയുണ്ട്. വഴിയെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിനാണ് Palakkad ഏക്ക് പോകുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും പിന്നെ എൻ്റെ ഹസ്ബൻഡ് ബാബുച്ചേട്ടനും ഉണ്ട്. മൂത്ത ചേച്ചിയുടെ മോളും ഹസ്ബൻഡും ബാംഗ്ലൂരിൽ നിന്നും അവിടെ എത്തും. പിന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലായിടത്തേക്കും യാത്ര. Palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ അകലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലുള്ള ഹോട്ടൽ ദീപകം ഇന്നിലായിരുന്നു ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്തിരുന്നത്. ഓ, ബാംഗ്ലൂരുകാരുടെ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. തേർഡ് ഫ്ലോറിലുള്ള മുന്നൂറ്റഞ്ചായിരുന്നു ഞങ്ങളുടെ റൂം. രണ്ട് ദിവസം താമസിക്കേണ്ടതാണ്. ആ, കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമുള്ള മുറിയൊക്കെ തന്നെയാണ്. എൻ്റെ വീഡിയോഗ്രാഫർ ആരാണെന്നോ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പം ഇവളെ ഞാൻ എൻ്റെ ആസ്ഥാന വീഡിയോഗ്രാഫറാക്കി. എൻ്റെ അനിയത്തിയാണ് സജിത, എ ജീസ് ഓഫീസിൽ ജോലി ചെയ്യുന്നു എറണാകുളത്ത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ അവിടെ എത്തിയ ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്ത് ഫ്രഷായ ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് കരുതി പുറത്തേക്കിറങ്ങി. ഹോട്ടൽ ആദിഭവൻ അവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. നല്ല സ്വാദുള്ള ഉച്ചഭക്ഷണം. അതും കഴിഞ്ഞ് ഞങ്ങൾ വിശ്രമിക്കാനൊന്നും നിന്നില്ല. സുഖമില്ലാതെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്ന അമ്മായിയെ പോയി കണ്ടു. ഇന്നത്തെ പകുതി ദിവസവും നാളെ ഫുള്ളും ഞങ്ങളുടെ കയ്യിലുണ്ട് കല്യാണത്തിന് മുന്നായിട്ട്. ഈ സമയം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന Palakkad ബക്കറ്റ് ലിസ്റ്റ് മുഴുവൻ തീരുമോ എന്നറിയില്ല, ശ്രമിച്ചു നോക്കാം. വരൂ, ഞങ്ങളുടെ കൂടെ പോരെ, നമുക്ക് പറ്റിയ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് വരാം. മലമ്പുഴ ഉദ്യാനത്തിനും അണക്കെട്ടിനും അടുത്തായിട്ടുള്ള വിസ്തൃതമായ കരിമ്പനകൾ കൊണ്ട് നിറഞ്ഞ സുന്ദരഭൂമിയായ കവയിലേക്കായിരുന്നു ഞങ്ങളുടെ ആദ്യ യാത്ര. ഇതിന് കാവലായി നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും കൂടിയാവുമ്പോൾ ഇതൊരു സുന്ദര ഭൂമി തന്നെ. അതിശക്തമായ മഴയിൽ മരങ്ങളെല്ലാം വീണ് കിടന്നതുകൊണ്ട് ഞങ്ങൾ ആ യാത്ര ഒഴിവാക്കി നേരെ മലമ്പുഴ ഗാർഡനിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ കവയും മലമ്പുഴ ഉദ്യാനവും ഒക്കെ ഒന്ന് കണ്ടുപോയതായിരുന്നെങ്കിലും ഈ മൺസൂൺ ഭംഗി ഒന്ന് കാണുകയായിരുന്നു ഇത്തവണത്തെ ഉദ്ദേശം. മഴയിൽ കുളിച്ചു നിൽക്കുന്ന മലമ്പുഴ ഗാർഡനിലെ ഈ പുൽത്തകിടിയും അനകളും ഒക്കെ കാണുമ്പോൾ ഏതോ ഒരു അറബി നാട് പോലെ തോന്നുന്നില്ലേ? Malampuzha garden കാണാൻ കുറെ സ്കൂൾ കുട്ടികളും എത്തിയിട്ടുണ്ട്. നേരവും ഇരുട്ടി തുടങ്ങി, നല്ല മഴക്കാറും. ആ മഴയ്ക്ക് മുമ്പൊന്ന് റോപ്പ് വേയിൽ കയറണമെന്ന് കരുതി ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ദേ ഈ ടോയ് ട്രെയിനും ട്രിപ്പ് അവസാനിപ്പിച്ചു.
ഇനി എന്താകും? വെപ്രാളത്തിൽ ടിക്കറ്റ് കൗണ്ടറും കാണാനില്ല, കിട്ടുന്ന കാര്യം സംശയവുമായി. റോപ്പ് വേ എപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്. ചേച്ചിയുടെ മോൾ സ്മിതയ്ക്കാണെങ്കിൽ കയറണമെന്ന അതിയായ ആഗ്രഹവും. ഒരുവിധം ഓടി അവിടെ ചെന്നപ്പോൾ അവർ പറയുക ആറ് നാൽപ്പതിനായിരുന്നു ലാസ്റ്റ് ട്രിപ്പെന്ന്. അപ്പോൾ ആ മോഹവും അവിടെ അവസാനിപ്പിച്ചു. പക്ഷെ കാലാവസ്ഥ അതിഗംഭീരം എന്ന് പറഞ്ഞാൽ എന്താ, മൺസൂൺ കാലത്ത് നല്ല മഴയെന്ന് തന്നെ അർത്ഥം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹോട്ടലിൽ നിന്ന് രണ്ട് മൂന്ന് കുടയുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഈ മഴയത്ത് തണുത്ത കാറ്റുമേറ്റ് ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന ഉദ്യാനത്തിലൂടെയുള്ള നടത്തം ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. അപ്പോൾ വീഡിയോഗ്രാഫർക്ക് ആ സ്ഥാനം ഒഴിയണമെന്നൊരാഗ്രഹം. അങ്ങനെ റിലേയുടെ പോലെ അടുത്തയാൾക്ക് കൈമാറി അവളുടെയും ഒരു ഫോട്ടോ എടുത്തു. ആ മണ്ഡപത്തിനകത്ത് മഴയൊന്നും കൊള്ളാതെ ഓടക്കുഴലും വായിച്ച് കൃഷ്ണൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഫൗണ്ടനുകളൊക്കെ ഒന്ന് പ്രവർത്തിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. ഞങ്ങൾ കുട പിടിച്ച് നിൽക്കുന്നതിൻ്റെ മുകളിൽ കണ്ടോ മറ്റൊരു വർണ്ണക്കുട. എന്തൊരു ഭംഗിയാ മണ്ഡപം കാണാൻ. ലൈറ്റൊക്കെ ഇട്ട് നമ്മളൊരു കളറ് കുട നിവർത്തി പിടിച്ചിരിക്കുന്നത് പോലെയല്ലേ. ഇരിക്കട്ടെ ഞങ്ങൾ സ്ത്രീ ജനങ്ങളുടെയും ഒരു കുട വീഡിയോ. ഇനി ഒരാഗ്രഹം നേരത്തെ മിച്ചം വെച്ചിട്ടാണ് പോയ. അവിടെ ഒരു ചിത്രശലഭം ഉണ്ടായിരുന്നു. അതിൻ്റെ നടുക്ക് നിന്ന് ചിത്രശലഭത്തിൻ്റെ ഒരു പുഴുവാകണമെന്ന് ആ ആഗ്രഹവും നടന്നു. ഞാൻ പച്ചപ്പുഴുവാണ്, പക്ഷെ മഞ്ഞപ്പുഴുവിനാണ് ഭംഗി. ഈ മുകളിലെ ഐ ബട്ടണിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറയുന്നത് പോലെ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട പ്രഭാത ഭക്ഷണം Ramassery idli. ഒരു സെറ്റ് ഇഡ്ഡലിക്ക് മുപ്പത് രൂപ, ചായക്കും ഉഴുന്നുവടയ്ക്കും പരിപ്പുവടയ്ക്കും പതിനഞ്ച് രൂപ വീതം. സ്പെഷ്യൽ ഇഡ്ഡലിപ്പൊടിയാണെങ്കിൽ പ്രമാദം തന്നെ.
മാവിന് പ്രത്യേക വല്ല കൂട്ടുണ്ടോ ഇങ്ങനത്തെ ഇഡ്ഡലിക്ക്?
ആ അവർക്ക് കൂട്ട് ജാസ്തി.
പിന്നെ രാമശ്ശേരി ഇഡ്ഡലിയുടെ രഹസ്യക്കൂട്ടും അത് ഉണ്ടാക്കുന്ന വിധവും അറിയാൻ കൗണ്ടറിൽ നിന്നും അനുവാദവും വാങ്ങിച്ച് ഞങ്ങൾ അടുക്കളയിലേക്ക്. ഇഡ്ഡലിയുടെ മാവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൂട്ട് ജാസ്തി എന്നൊരു ഉത്തരത്തിൽ അവർ നിർത്തി. രണ്ട് ഗ്യാസ് സ്റ്റൗവിലായിട്ട് ആറ് കലങ്ങൾ വെച്ചിട്ടുണ്ട്. ഓരോ കലത്തിലും മൂന്ന് തട്ട് ഇഡ്ഡലി വീതം. അതായത് ഒരേ സമയം പതിനെട്ട് ഇഡ്ഡലികൾ ഇവരുണ്ടാക്കുന്നുണ്ട്.
തുണിയിൽ പിന്നെ ഇല എന്താ ചേച്ചി?
ഇലയുണ്ട് അതിന്റെ കൂടെ.
അത് നമുക്ക് എടുക്കാനുള്ള സൗകര്യത്തിനാണ് ചൂട്.
വെന്ത ഇഡ്ഡലികൾ കൈ പൊള്ളാതിരിക്കാൻ കയ്യിലൊരു വട്ടയില വെച്ച് തുണിയിൽ നിന്നും അതിലേക്ക് അടർത്തി മാറ്റിയാണ് പാത്രത്തിൽ ശേഖരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടപ്പിൻ്റെ പ്രത്യേകത നോക്കൂ. കളിമണ്ണ് കൊണ്ടാണ് ആവി പോകാതിരിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നെറ്റുണ്ട്. നെറ്റിന് മുകളിൽ തുണി വിരിച്ച് അതിലേക്കാണ് മാവ് ഒഴിച്ച് ചെറിയതായിട്ടൊന്ന് പരത്തുന്നത്. ഇങ്ങനത്തെ മൂന്ന് തട്ടുകൾ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് അതിനെ വേറൊരു ചരുവം കൊണ്ട് കമഴ്ത്തി മൂടിയിട്ടാണ് മൂന്നിഡ്ഡലി ഒരേ കലത്തിൽ നിന്നും ഒരു സമയം ഉണ്ടാക്കുന്നത്. അവർ തിരക്കിലാണ്, ധൃതിപ്പെട്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അവരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. നോക്കൂ, ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് വളരെ പ്രത്യേകതയില്ലേ? അതിൻ്റെ രഹസ്യക്കൂട്ടൊന്നും നമ്മൾ അറിഞ്ഞില്ലെങ്കിലും ഒരു പ്രത്യേക വേറിട്ട പാചകം. തൊട്ടടുത്ത് തന്നെയുള്ള ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾ അടുത്തയിടത്തേക്ക്. എങ്ങനെയുണ്ട് ഇഡ്ഡലിക്കഥ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോഴാണ് ഒരു പ്രത്യേകത കണ്ടത്. ഒരമ്മ പെറ്റ മക്കളെല്ലാം വെള്ളച്ചെരുപ്പുകാർ.